ഓ, ഇതൊക്കെ എവിടുന്ന് കയറി പൊടിച്ച് പോന്നതാ?
നിന്റെ അമ്മയുടെ വീട്
എത്രയാ എത്രയാ? ഈ പണ്ടാരം ഒന്ന് ഉരുട്ട് തെളിച്ച് പറയണ്ട കൊച്ചേ.
ചേട്ടാ, ഈ പണ്ടാരം വെക്കണമെന്ന് വലിയ താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ നമ്മുടെ സർക്കാർ സമ്മതിക്കണ്ടേ? ദാ 100 രൂപയ്ക്ക്. ഹലോ,
ആ പെട്രോൾ ബങ്കിന്റെ ഉള്ളിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല മോളെ, ഇത് സർക്കാർ നിയമമാണ്.
എന്റെ ദൈവമേ, നിന്റെ സ്വന്തം നാട്ടിൽ ജീവിക്കാനും സമ്മതിക്കില്ലേ ഈ സർക്കാർ?
ആ കുട്ടൂസ, ലെഫ്റ്റിലേക്ക് സിഗ്നൽ ഇട്ടേ.
വേട്ടപ്പട്ടാളം.
കുട്ടൂസ, ഇവളെ ഇന്ന് ഞാൻ എവിടെ നോക്കിയാടി വണ്ടി ഓടിക്കുന്നേ? മുഖത്തല്ലേ നിന്റെ കണ്ണ്?
ചേട്ടാ ജാമായി.
എന്താ ഊരാമേലേ? അത് ശരി. എന്താ ഊരാൻ പറ്റുന്നില്ലേ? ഞാൻ സഹായിച്ചുതരാം. വാ.
വാടാ വാടാ.
ആ പിടിച്ചേ. ആ ആ
പിടി. ആ പിടിച്ചോ.
1 2
ഏ ഏ എന്ത്?
അയ്യേ,
അയ്യോ,
ഇടിച്ചതും പോലെ കേറി പിടിച്ചിരിക്കുന്നു.
ഹെൽമെറ്റ് ഊരി തന്നെ അബദ്ധമായോ?
റൈറ്റിലേക്ക് കയ്യും കാണിച്ച് ലെഫ്റ്റിലേക്കാണോ വണ്ടി എടുക്കുന്നേ?
റൈറ്റിലേക്കോ ലെഫ്റ്റിലേക്ക് തന്നെയാ സിഗ്നൽ കാണിച്ചത്, അല്ലടാ കുട്ടൂസാ?
ഞാൻ ലെഫ്റ്റിലേക്ക് തന്നെയാ സിഗ്നൽ കാണിച്ചത്.
ആ,
അത് കുട്ടിയുടെ ലെഫ്റ്റ് അല്ലേ, തന്റെ ലെഫ്റ്റ് അല്ലല്ലോ. ട്രാഫിക് റൂൾസ് അറിയാത്ത തനിക്കൊക്കെ ആരാണോ ലൈസൻസ് തന്നത്?
നീ ഞങ്ങളെ ട്രാഫിക് റൂൾസ് ഓടിപ്പിക്കുക. ഇവിടുത്തെ ട്രാഫിക് കമ്മീഷണറുടെ മോനാ ഞാൻ. റോഡൊക്കെ ഇവളുടെ അപ്പന്റെ വകയാണെന്നാ വിചാരം.
ആ അതെ, ഈ റോഡായ റോഡൊക്കെ തൽക്കാലം എന്റെ അപ്പന്റെ വകയാ. ഞാനേ ഈ സ്റ്റേറ്റിലെ പൊതുമരാമത്ത് മന്ത്രിയുടെ മോളാ. തന്നെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും ഞാൻ ഇപ്പൊ കാണിച്ചു തരാം.
എന്ത്?
എന്റെ ഫോൺ നോക്കി നിൽക്കാതെ പിടിക്കണോ?
പിള്ളേരെ പിടിക്കടാ. ഹോസ്പിറ്റലിൽ വേണേ പോവാം. അല്ല, എല്ല് കൂടുതലുള്ളതുകൊണ്ട് ഒരെണ്ണം ഒടിഞ്ഞാ അറിയില്ലല്ലോ.
താൻ പോടോ.
നീ പോടി.
ഓ മാറിയേ, ഇങ്ങോട്ട് മാറി.
ഇന്നാ ഇതും കൂടെ കൊണ്ടുപോയിക്കോ.
ഐസ് കട്ടിക്ക് പെയിന്റ് അടിക്കല്ലേ മോനെ?